ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് എൻ്റെ ബ്രദറിനെ കാണാൻ പോകണമെന്ന് ഒരാഗ്രഹം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ബ്രദറിൻ്റെ വീട്ടിൽ പോയി. ബ്രദറിന് നല്ല വയ്യായ്കയുണ്ട്. ഞങ്ങൾ നാല് പേരായിരുന്നു. പക്ഷേ ഒരു വർഷം മുമ്പ് എൻ്റെ ഒരു ബ്രദറും എൻ്റെ ചേച്ചിയും ഈ ലോകത്തു നിന്ന് പോയി. ഇനി ഞങ്ങൾ എനിക്ക് ഈ ആകെ ഒരു ബ്രദറേ ഉള്ളൂ. പിന്നെ അവരുടെ മക്കളും എല്ലാം വളരെ സ്നേഹമായിട്ടാണ് ബ്രദറിനെ നോക്കുന്നത്.
ഓ
അത് വളരെ സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി പോയപ്പോൾ ഞാൻ എന്തായാലും അതുവരെ വന്നേലേ ബ്രദറിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുത്ത്.
അപ്പം എടുക്കണം. സ്തോത്രം, സ്തോത്രം.
അപ്പം ഞാൻ പോയപ്പോഴേ ഹസ്ബൻഡ് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ എടുത്തോട്ടെ.
ഈ ഈ കാലൊക്കെ ഒന്ന് തടവി കൊടുക്കാൻ,
അപ്പോൾ ഹസ്ബൻഡ് എടുക്കാൻ പറഞ്ഞു.
ഉം.
കാലൊക്കെ ഫിസിയോതെറാപ്പി പോലെ.
അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് വീഡിയോ എടുത്തു.
ആ, അതാണ് കേട്ടാ, ഡെയിലി ഫിസിയോതെറാപ്പി ചെയ്ത.
ഉം, ഫിസിയോതെറാപ്പി.
ആ,
അത് ഞാൻ ചിലപ്പോഴൊക്കെ കാലനക്കാം. അപ്പൊ
അങ്ങനല്ല അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ
ഡെയിലി അത് ചെയ്യുമ്പോ കൊച്ചണ്ണ ആ കൈ അങ്ങ് വിടണ്ണ, ആ കൈ വിട്.
ചെയ്യുമ്പോ
കൊച്ചണ്ണൻ്റെ മുഖം വെട്ടമുണ്ട് കണ്ടാ. ഗിരിജ വാ ഇങ്ങോട്ട്. കൊച്ചണ്ണ നീങ്ങി.
ഞാൻ കൂടെ കേട്ടാ
കൊച്ചണ്ണൻ്റെ എടുക്കണേല്ലേ.
എടുക്കണേ, കൈയെടുക്കി
കൊച്ചണ്ണ ഇങ്ങോട്ട് നീങ്ങിരി. അപ്പൊ ഗിരിജ അപ്പുറത്തിരി.
അങ്ങോട്ട് നീ
കൊച്ചണ്ണ നീങ്ങിരി അണ്ണാ. കൊച്ചണ്ണ ഇങ്ങോട്ട് നീങ്ങിരി. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉം
നീ
ഉം. കൊച്ചണ്ണ ഇങ്ങോട്ട് നീരി, കൊറേ കൂടെ നീങ്ങ്. ഗിരിജയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ല. കൊച്ചണ്ണ എന്തെങ്കിലുമൊക്കെ കാര്യം പറ. കൊച്ചണ്ണൻ കാര്യം പറയണേണ് നമുക്ക് കേക്കാൻ.
എന്താണ്?
ഏ കൊച്ചണ്ണന്റെ പണ്ട് ഗൾഫിൽ പോയ കാര്യം പറ, ഓർമ്മയുണ്ടാ?
എന്താണ്? ഇല്ല, ഓർമ്മയില്ല.
ഉം.
ദൈവികാര്യം, ദൈവികാര്യം.
എന്തോന്നാണ്ട് എന്താ എന്തോന്ന് ഓർമ്മയുണ്ട് കൊച്ചണ്ണനിപ്പോ? പിന്നെ സുഖം.
ഇപ്പോഴെങ്ങനെ, സുഖം സുഖമുണ്ടോ?
അതുകൊണ്ട്
ഉം. ശാരീരികമായിട്ട് വല്ല വിഷമം തോന്നണം?
പിടിക്കും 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 പിടിക്കും.
ആ ആ അവിടെ ഇരുന്നോ കൊച്ചണ്ണ, ഇരുന്ന് കാര്യങ്ങൾ പറ, ഞങ്ങൾ കേക്കിട്ട്.
ആദ്യം
വിജയമാണ് ചോദിക്കണ.
എന്താണ് നെഞ്ചരിപ്പ് നെഞ്ചരിപ്പ്.
ദൈവം നടത്തണോ?
ഇത്തിപ്പുറം വെള്ളം കൊടു.
കൊടുത്ത്.
ഉം. പിള്ളേരൊക്കെ നല്ലതായിട്ട് നോക്കയല്ലേ? ഇതിൽ പരം ഭാഗ്യം തോന്നുന്നുണ്ട്. ഗിരിജ പൊന്നുപോലെ നോക്കണ്.
പെഞ്ചി നോക്കണം, മരുമോള് നല്ലവണ്ണം നോക്കണം.
വേണ്ട, റജു മരുമോള് നല്ലതായിട്ട് നോക്കണ്. മരുമോളാണ് ഇതാ വീഡിയോ എടുക്കണത്.
ആഹാരമൊക്കെ കിട്ടണുണ്ടാ?
ആ,
ഇതുപോലത്തെ മരുമോളെ എവിടെ കിട്ടും? കൊച്ചണ്ണൻ്റെ ഭാഗ്യം ആലോചിച്ച് നോക്കിയാണ് അല്ലേ?
ആഹാരം കഴിക്കണാ? ഇന്നെന്തോന്നാ കഴിച്ച്?
സംസാരിക്കാൻ വയ്യ,
സംസാരി കേക്കിട്ട് നമ്മള് അതൊക്കെ പറ്റും, കുഴപ്പമില്ല.
സംസാരിക്കാൻ വയ്യ.
ഏ സംസാരിച്ചാലേ പറ്റുള്ളൂ. ഇറങ്ങി ഓടാൻ പോണ കൊച്ചണ്ണെ.
അന്നത്തെ
ഏ
അന്നത്തെ സൗണ്ടല്ല,
ഏ
അന്നത്തെ സൗണ്ടല്ല ഇന്നത്തെ സൗണ്ട്.
അത് സാരമില്ല, സൗണ്ടിലൊന്നും കാര്യമില്ല. കൊച്ചണ്ണൻ്റെ സൗണ്ട് നമുക്ക് കേട്ടോണ്ടിരിക്കണം. ഇതുപോലെയൊക്കെ വർത്താനം പറഞ്ഞാലല്ലേ കേൾക്കാൻ പറ്റൂ.
ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് ഈ ടി വിയിലൊക്കെ തുറന്നു വെച്ചിട്ട് ഈ മൊബൈലൊക്കെ തുറന്നു വെച്ചിട്ട് കാണണം.
ഓ, കൊച്ചണ്ണനെ വൃത്തിയായിട്ട് ഒക്കെ കാണണം.
അതാ വന്നല്ലേ
പൈസ. ആ,
ഞാൻ പറഞ്ഞ എല്ലാരും പോയെന്ന് പറഞ്ഞു. വീഡിയോ എടുത്തോണ്ടിരിക്കണം.
വാ, അവിടെ ഇരി, അതിന് കുഴപ്പമില്ല.
ഒന്ന് പോ. ഞാൻ
വാ മക്കളെ.
വാ ഇസക്കുട്ടി വാ, മക്കള് വാ, മക്കള് വാ.
ഇസ. നമുക്ക് അവിടെ പള്ളിയിൽ ഒരു ഇസ ഉണ്ട്.
ഉം, വാ.
ഇസ
സത്യമായിട്ടും കൊച്ചണ്ണന് വലിയൊരു ഭാഗ്യമാണ് കിട്ടിയത്. ഇതുപോലെ ഒരു മരുമോളെ കിട്ടി. എല്ലാം ഓരോ മരുമക്കൾ കാണിക്കുന്ന പ്രശ്നങ്ങളുണ്ടില്ലേ. കൊച്ചണ്ണൻ എന്തൊരു ഭാഗ്യം. കൊച്ചണ്ണൻ്റെ കാര്യമൊക്കെ സമയാസമയം നോക്കണം, അതല്ലേ വലിയ ഭാഗ്യം. നോക്കണേ. നീ കുറച്ചുകൂടെ നീങ്ങിയില്ലെങ്കിലേ കിട്ടുള്ളൂ. ഏ ആ വേണ്ട, മരുമോൾ അടുത്തിരിക്കുകയല്ലേ.
പറയ്,
പപ്പ പാട്ട് പാടും.
ആ, ഒരു പാട്ട് പാടി.
പാട്ട് പാടി.
ശ്വാസം യേശു അരികിലും എന്തെന്തു പാട് എന്തു പാട് യേശു അരികിലും സർവങ്ങൾ യേശു അരികിലും.
ഉറച്ചു പാടി.
ആ, ഇനി അളിയനും അളിയനും കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്ക്. ഒരു പാട്ട് ഒരു പാട്ട് പാടിക്കൊടുക്ക്.
പപ്പയ്ക്ക് അടുത്ത് വേറെ പാട്ടറിയാല്ല.
ഓ, ഒരു പാട്ട് പാട്.
രാത്രി അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് ശേ- പാട്ട് പാടും, കൊറേ പാട്ട് പാടും.
ആരല്ല?
അമ്മയും പപ്പയും കൂടെ ഇരുന്ന് ഒരുമിച്ച് ഇരുന്ന്.
പ്രാർത്ഥനയ്ക്ക് ഉത്തരം.
കൊച്ചണ്ണൻ ഇപ്പം വർത്ത കൊച്ചണ്ണൻ ഭയങ്കര സംസാരമായിരുന്നല്ലോ, ഇപ്പൊ എന്ത്
ആ, പാടി.
ഉം.
പറ്റി?
പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനെ നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്ന പാടി.
പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും നിന്റെ സന്നിധിയിൽ ഞാൻ വരും. പുതിയ അനുഗ്രഹ വാതിൽ തുറക്കണം, പുതിയ അനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണം.
കേൾക്കണേ.
കേൾക്കണേ
ഉത്തരം.
നാമത്തിൽ ചോദിക്കുന്ന ഉത്തരം തരുമെന്ന്.
ഈ എവിടാ?
സംസാരിക്കുന്നു.
കൊച്ചണ്ണൻ എന്തോന്ന് പറഞ്ഞാ സംസാരിക്കാൻ എന്തോന്ന് വരണില്ലേ? സംസാരിക്കാൻ പറ്റണില്ലേ? എന്നാലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ഞങ്ങൾക്ക് ഇനി ശബ്ദമൊക്കെ കേൾക്കണ്ടേ കൊച്ചണ്ണൻ്റെ? ഇടയ്ക്കിടയ്ക്ക് കേൾക്കണ്ടേ ഞങ്ങൾക്ക്?
ചേട്ടാ വന്നു.
എപ്പോഴും ഇപ്പൊ റെജി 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 എന്ന് വിളിച്ചോണ്ടിരിക്കും എപ്പോഴും.
ചേർന്നില്ലേടാ, അല്ലെങ്കിൽ കിട്ടൂല. ആ ആ ആ ആ ആ ചേച്ചി മാമൻ്റെ അടുത്ത് ഒന്ന് ചെന്നിരി മക്കള്.
മക്കളെ വാ.
ഓ അല്ല, അപ്പൊ ലോലിപോപ്പ് വാങ്ങിച്ചു കൊടുക്കണേ.
വാ, ഒരു സാധനം തരാം. ആ ചോച്ചയ്ക്ക് കൊടുക്കാം.
വാ വാ വാ.
അപ്പൂപ്പന് ചെന്നൊരു ഉമ്മം കൊടു മക്കളെ.
അപ്പൊ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ മതി.
അപ്പൊ നമ്മ
വാ, ഓടിയാ.
അപ്പൊ ലോലിപോപ്പ് വേണ്ടേ?
ചോപ്പ്.
ആ പിന്നെ ഗിരിജാമ്മയ്ക്ക് മോട്.
വാ വാ ഓടിയോ.
ലോടി ചെന്നൊരു ഉമ്മം കൊടു.
ഒരു മോഡ്, ഒരു മോഡ്, ഒരു മോഡ്.
ഇവിടെ
എവിടെ അത്?
ഇതിലാ നീ ഇതിലാ.
രണ്ട് ലോലി രണ്ട് ലോലിപോപ്പ് തരാം.
മോട് മോട് മോട്.
രണ്ടുപേർക്കും കൊടുത്ത് രണ്ട് ലോലിപോപ്പ്.
രണ്ടെണ്ണം. മോട്.
അപ്പൂപ്പനോട് മക്കളെ അപ്പൂപ്പനോട് ഇങ്ങ് വാ.
അപ്പൊ എന്നോട് ഇസ വൈകിട്ടിരുന്ന് ഇന്നലെ അവൻ അവളെ കൂടെ തന്നെ പ്രാർത്ഥന വന്നത്. ഇസ അവിടെ ഇരുന്നൊരു പാട്ട് പാട്. അപ്പൊ
ഉഷ ഉഷ ഇങ്ങോട്ട് വന്നിരി.
ഇവിടെ ഇരുന്ന് പാട്, ഉഷാ പാട്.
ഉഷേ, ഉഷേ, ഉഷേ,
അപ്പൂപ്പ
ആ
ബാ, ഇപ്പൊ ഇവിടെ ഒന്ന് വരൂ.
ആ ആ ഉഷയും വന്നിരുന്നു, ഗിരിജയുടെ അനിയത്തി. ഏ
കൊതു ഭയങ്കര കൊതു.
അപ്പ അമ്മ മോ എല്ലാം ഇരുന്ന് എല്ലാരും ഇടയ്ക്കല്ലേ ഇരിക്കണേ, സന്തോഷമായിട്ടല്ലേ ഇരിക്കണേ. ഏ ഇതുപോലെ ഭാഗ്യം തോന്നുന്നുണ്ട് വയസ്സാം കാലത്ത്.
പാടുവോ?
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ എൻ്റെ
അതിശയമേ അത് പാടി.
ആ
ഒരു നല്ലൊരു പാട്ട് പാടിയത് എന്താ അതിശയമേ, എന്താ അതിശയമേ പാടി.
യേശു എന്ന അടിസ്ഥാനം പാടി.
ഏ
എല്ലാം കൂടെ പറഞ്ഞ കൊച്ചണ്ണൻ്റെ തല ഓർമ്മയിൽ വരില്ല. കൊച്ചണ്ണൻ ഓർമ്മ വരണ ഒരു പാട്ട്.
പേപ്പർ സ്റ്റിക്കർ എന്തോ ഇവിടെ.
ഇല്ല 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 ഇല്ല.
അതിശയമേ ദൈവ പാടി പാടി.
അത് അവിടെ ഇരുന്നു. അമ്മ ഇപ്പൊ കടയിൽ
അറിയാന്നുള്ള പാട്ട്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര
ആഘോഷം.
സൗണ്ട് കുറച്ച്
ഞങ്ങൾ സന്തതം
പറഞ്ഞ അമ്മ ലോലിപോപ്പ് വാങ്ങിച്ചു അമ്മ പാടും.
അതിശയമേ
അവരെ സൗണ്ട് കിട്ടിട്ട്.
സ്നേഹം.
ഇസയ്ക്ക് അറിയാം, പാടേ.
പാട് മക്കള് പാട്.
അടങ്ങാ.
ഞങ്ങൾ സന്തതം
പാട്ട് പാട്.
പാട്. അതിശയമേ ദൈവത്തിൻ എത്ര പാട് മക്കള് പാട്.
കുറച്ച് പാട് സാ. എത്ര മനോ ഇസയ്ക്ക്.